അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അല്ലമീൻ വിവരങ്ങളുമായി. അല്ലമീൻ, മുതലപ്പൊഴിയിൽ ഒരു തൊഴിലാളി കൂടി മരിച്ച സാഹചര്യത്തിലാണ് ഈ വിഷയം പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി ഉന്നയിച്ചത്. ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണം നിസ്സഹായാവസ്ഥ വെളിവാക്കുന്നതാണോ? അദാനി ഗ്രൂപ്പിനോട് കൃത്യമായി 3 മാസം കൂടുമ്പോൾ അവിടെ നിന്നും മണൽ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതാണ്. അതിന്മേൽ എന്തെങ്കിലും ഒരു വിശദീകരണം മന്ത്രി നൽകുന്നുണ്ടോ?
സ്മൃതി, എല്ലാ നിയമസഭാ സമ്മേളന കാലയളവിലും ഈ ഒരു വിഷയം, മുതലപ്പൊഴി വിഷയം ചർച്ചാ വിഷയമാണ്. പ്രതിപക്ഷം ശൂന്യവേളയിൽ ഉന്നയിക്കാറുണ്ട്. ഇത്തവണയും അതിന് മാറ്റമില്ല. മന്ത്രി പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പറഞ്ഞ കാര്യം, ഒരു സർക്കാരും ഒരു മനുഷ്യരും ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും മുതലപ്പൊഴിയിൽ സർക്കാർ ചെയ്തിട്ടുണ്ട്. ആത്മാർത്ഥമായി തന്നെ പ്രശ്നപരിഹാരത്തിന് സർക്കാർ വിഷയത്തിന് പിന്നാലെയുണ്ട്. മുതലപ്പൊഴിയിലേത് ഒരു പ്രത്യേക രാഷ്ട്രീയ വിഷയമല്ല, അത് കേരളത്തിന്റെ മുഴുവനായിട്ടുള്ള പ്രശ്നമാണ്. അത് പരിഹരിക്കുന്നതിന് പ്രതിപക്ഷത്തിന് ഉൾപ്പെടെ സഹകരണം വേണമെന്നൊരാവശ്യമാണ് മന്ത്രി ഉന്നയിച്ചത്, മന്ത്രി മുന്നോട്ട് വെച്ചതും. എന്ന് മാത്രമല്ല, പ്രശ്നപരിഹാരത്തിന് ഒരു വിദഗ്ധ സമിതിയെ നിയമിച്ചിരുന്നു. അവർ ശുപാർശകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ ശുപാർശകൾക്ക് പൂർണ്ണമായും കേന്ദ്രത്തിന്റെ ഒരു അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ 1.5 വർഷം കൊണ്ട് പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാനാകും എന്നുകൂടി മന്ത്രി സജി ചെറിയാൻ സഭയിൽ പറയുകയും ചെയ്തു. പുഴയ്ക്ക് വീതി കുറഞ്ഞതും അതുപോലെ തന്നെ മണ്ണടിയുന്നതും നിർദ്ദേശങ്ങൾ ലംഘിച്ച് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നതുമാണ് അപകടം തുടരാൻ കാരണം. സർക്കാർ പല സംവിധാനങ്ങൾ ചെയ്യുമെങ്കിലും മരണം തടയാനാകുന്നില്ല, മരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടി മന്ത്രി സമ്മതിക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത് സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുന്നില്ല. കാരണം ഈ വിഴിഞ്ഞം ഹാർബർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കല്ലുകളും മറ്റും കൊണ്ടുപോകുന്നത് ഈ തീരത്തുകൂടിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഡ്രഡ്ജിങ്ങും മണൽ നീക്കം ചെയ്യുന്നതിനുമൊക്കെ അദാനി കമ്പനിക്ക് കരാർ പ്രകാരം ധാരണകളുണ്ട്. അത് പക്ഷേ കൃത്യമായി പാലിക്കാൻ അദാനി കമ്പനി തയ്യാറാകുന്നില്ല. അങ്ങനെ അത് പാലിക്കാത്ത അദാനി കമ്പനിയെ കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യിക്കാനൊരു നിശ്ചയദാർഢ്യം സർക്കാർ കാണിക്കുന്നുമില്ല. പലപ്പോഴായി അദാനി കമ്പനിക്ക് സർക്കാർ സമയം നീട്ടി നൽകുന്നു എന്നൊരു ആക്ഷേപം കൂടിയാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. അതിന് മന്ത്രി പറഞ്ഞ മറുപടി, പലപ്പോഴും ഇത്തരത്തിൽ അദാനി കമ്പനി സമയം നീട്ടി ചോദിച്ചിട്ടുണ്ട്, സമയം നീട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ചോദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇനി സമയം നീട്ടി നൽകണമോ അതോ സർക്കാർ സ്വന്തം നിലയിൽ ആ ഡ്രഡ്ജിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമോ എന്നുള്ളത് ആലോചിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ആരോപണം, ഈ ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കുന്നതിന് നേരത്തെ തന്നെ വിവിധ തലങ്ങളിലുള്ള സമിതികൾ യോഗം ചേർന്നിരുന്നു, പല തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു, സമയപരിധി നിശ്ചയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ അവിടുത്തെ മണൽ നീക്കം ചെയ്യുന്നതിനും ഡ്രഡ്ജിങ്ങിനും. പക്ഷേ ഡ്രഡ്ജർ ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോഴും ഒരു കാരണമായി പറയുന്നത്. കോടികൾ മുടക്കി ഹെലികോപ്റ്റർ വാങ്ങുന്ന സർക്കാരിന് ഒരു ഡ്രഡ്ജർ വാങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടാണെന്നൊരു ആരോപണം, ആക്ഷേപം കൂടി പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തു. ഏതായാലും ഈ വിഷയത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഈ 1.5 വർഷം കൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രി പറഞ്ഞപ്പോൾ പ്രതിപക്ഷം ചോദിച്ചത് ഈ മണൽ നീക്കം ചെയ്യുക എന്നുള്ളതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്, അതിന് എന്ത് നടപടി, എത്ര പെട്ടെന്ന് സർക്കാർ നടപ്പിലാക്കും എന്നൊരു ചോദ്യമാണ് പ്രതിപക്ഷം മറുത്തു ചോദിച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ പരസ്പര വാക്പോരുകളും ആരോപണങ്ങളും ഇന്നും സഭയിലുണ്ടായിരുന്നു. മന്ത്രി പറഞ്ഞത് AK ആന്റണിയുടെ സമയത്താണ് ഇത് കമ്മീഷൻ ചെയ്യുന്നത്. അതായത് രണ്ട് സർക്കാരുകൾക്കും മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട്. അപ്പോൾ അതൊരു രാഷ്ട്രീയ പ്രശ്നമായി ആരുടെയും തലയിൽ കെട്ടിവെക്കുകയല്ല ചെയ്യേണ്ടത്, അതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ്. അത് 1.5 വർഷം കൊണ്ട് സാധ്യമാകുമെന്നുള്ള ഉറപ്പുകൂടി മന്ത്രിസഭയിൽ നൽകിയിട്ടുണ്ട്. അത് എത്ര കണ്ട് നടപ്പിലാകുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.
ശരി, അല്ലമീനാണ് ഇപ്പോൾ സഭയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
സ്മൃതി.